ശരിക്കും കിളിപാറി, വിശ്വസിക്കാൻ പറ്റണില്ല. കാരണം വീട്ടിൽ വെറുതെ ഒരു പണിയില്ലാണ്ടിരിക്കുമ്പോൾ ചുമ്മാ ഒന്ന് ഈ ചലാനൊന്ന് ചെക്ക് ചെയ്താണ്. ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ബുള്ളറ്റിന് 9,000 രൂപ ഫൈന്, ലീഗൽ ഫീസും ഫൈനും പാടെ 9,000, പാഷൻ പ്ലസിന് വേറെ 2,000. അങ്ങനെ മൂന്നാല് വണ്ടി ചെക്ക് ചെയ്തപ്പോൾ എല്ലാത്തിനും ഫൈനുണ്ട്. സോ നിങ്ങളുടെ വണ്ടിക്ക് എത്ര ഫൈനുണ്ട്, ആരാ ഓടിച്ച് എല്ലാം അറിയണമെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ വാപ്പാക്ക് മോൻ്റെ അറിയണമെന്നുണ്ടെങ്കിൽ, മോനക്ക് വാപ്പാൻ്റെ അറിയണമെന്നുണ്ടെങ്കിൽ, ഉമ്മാക്ക് മോൻ്റെ അറിയണമെന്നുണ്ടെങ്കിൽ, ചേച്ചിമാർക്ക് ചേട്ടന്മാരുടെ അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സുഖമായിട്ട് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് എത്ര ഫൈൻ ഉണ്ടെന്ന് അറിയുക. പിന്നെ അതിൽ ലീഗൽ ഫീസ് വന്നിട്ടുണ്ട്, അത് എന്താണെന്ന് അറിയില്ല, അതിന് പോയിട്ട് വേണം അന്വേഷിക്കാൻ. സോ പോലീസുകാർ ശരിക്കും പണി തുടങ്ങിയിട്ടുണ്ട് പോലീസുകാർ. കാരണം അവരുടെ പോലീസ് ജീപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ഇരുന്നിട്ടടക്കം ക്യാമറ എടുത്തിട്ട് ഫൈൻ അടയ്ക്കുന്നുണ്ട്, പേഴ്സണൽ ഫോണിലടക്കം. സോ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്ത് വെച്ചോ. കാരണം നിങ്ങൾ വിചാരിക്കാത്ത ഒരു എമൗണ്ട് ആയിരിക്കും ചിലപ്പോൾ ഫൈൻ വന്നിട്ടുണ്ടാവുക. അതെങ്ങനെയെന്ന് സിമ്പിളായിട്ട് ഞാൻ വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം, നിങ്ങൾ നോക്കിയിട്ട് ചെക്ക് ചെയ്യുക. ഓക്കെ, ഇത് ഉപകാരപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനായി നിങ്ങൾ നേരെ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ ക്രോം എടുത്തിട്ട് നേരെ ഈ ചലാൻ പരിവാഹൻ എന്ന് അടിക്കുക. അടിച്ച ശേഷം ചലാൻ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ഫസ്റ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ നമ്പർ, വെഹിക്കിൾ നമ്പർ എന്ന് കൊടുക്കുക, സെലക്ട് ചെയ്യുക. എന്നിട്ട് വെഹിക്കിൾ നമ്പർ കൊടുക്കുക, താഴെ കാണുന്ന ക്യാപ്ച കൊടുക്കുക, ഗെറ്റ് ഡീറ്റെയിൽസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ സകലതും വരും. എല്ലാം വണ്ടി എടുത്ത ശേഷമുള്ള എല്ലാതും വരും. ഫോട്ടോ സഹിതം ഡോക്യുമെൻ്റായിട്ട് നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഉപകാരപ്പെട്ട നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. Thank you.